നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ചൊവ്വാഴ്ച പുലർച്ചെ 4:30 മണിക്ക് നമ്മൾ ചന്തയിലെത്തിയിരിക്കുകയാണ്. നമുക്ക് വയനാട്ടിൽ നിന്ന് സബ്സ്ക്രൈബറുണ്ട്. അവർക്ക് കന്നുകാലികളെ വാങ്ങണം. അവർക്ക് പോത്തുകുട്ടിയെ വേണ്ട, അവർക്ക് വെട്ടുമാടാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കുറച്ച് പോത്തുകുട്ടികളെ കണ്ടിട്ട് ചന്തയ്ക്കകത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാ ആഴ്ചയിലും പോലെ നല്ല സൂപ്പർ കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ആന്ധ്ര കുട്ടി, മുറയെ വെല്ലുന്ന ആന്ധ്ര കുട്ടികൾ വന്നിട്ടുണ്ട്. ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു 10-60 കിലോ 65 കിലോ മീറ്റ് വരുന്ന പോത്തും കുട്ടികളും ഇതാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ ചന്തയ്ക്കകത്തോട്ട് പോയി കന്നുകാലികളെ നോക്കാം. അവർക്ക് മൂരിക്കുട്ടി, പശു, കറവ പശു, ഇടക്കറവ പശുവൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കണമെന്ന് പറഞ്ഞാൽ, വലിയ മൂരികളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കണമെന്ന് പറഞ്ഞു.
കള്ളു കുടിച്ചാണ് കേട്ടോ.
നല്ല കിടിലം പോത്തും കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികളല്ലേ? നല്ല കിടിലൻ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്.
ഇതൊക്കെ ഒന്ന് തേച്ചരച്ച് കുളിപ്പിച്ച് 40 കിലോ 150.
നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള വളഞ്ഞ കൊമ്പൊക്കെ ഉള്ള നല്ല കുട്ടികളാണ് ഇതായി നിൽക്കുന്നത്.
ഇവിടെ തന്നെ പോണ മിക്കുള്ള സ്ഥലത്തും അവര് വന്ന് വെറുതെ തെരഞ്ഞെടുത്തിട്ട് പോവും.
എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. രാവിലെ ഒരു 7:30 8 മണിയാകുമ്പോൾ ചന്ത കഴിയും. ഈ ഭാഗത്ത് നിൽക്കുന്നത് നല്ല കുട്ടികൾ തന്നെയാണ്. കുട്ടികൾ കണ്ടമാനം വന്നിട്ടുണ്ട് ഈ ആഴ്ച. ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. എല്ലാം ലാട്ടായിട്ട് കെട്ടിയിരിക്കുകയാണ്. മേനി വില 18-20 ചോദിക്കുന്നതാണ് ഒരു ലാട്ടിൽ നിൽക്കുന്ന കുട്ടികൾ. അവരുടെ ചോദ്യമാണ്. നമുക്ക് ഒരു 5 ഓ 10 കുട്ടികളെ എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള വില പറയാൻ പറ്റും.
അടിപൊളി കുട്ടികൾ കേട്ടോ, നല്ല സൂപ്പർ കുട്ടികൾ, കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ.
മുതലായ തരും. നല്ല കുട്ടികൾ തന്നെയാണ് ഈ ആഴ്ചയും വന്നിരിക്കുന്നത്. നല്ല കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാം നല്ല ഒന്നിനൊന്നിന് മെച്ചമുള്ള കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. ചെറിയ കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. അങ്ങനെ നമ്മൾ ചന്തയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. അകത്തൊക്കെ കന്നാലികളെ ഇറക്കുന്നതേ ഉള്ളൂ. കറവ പശുക്കൾ, ഇടക്കറവ പശുക്കളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. പറ്റുകറവുണ്ട്. പാലൊക്കെ അവർ 3 ലിറ്റർ 2 ലിറ്ററൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തടിപ്പശുവിൻ്റെ ഇതിൽ എടുക്കാൻ പറ്റും. നല്ല ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല അവർ ഇവിടെ തന്നെ കൊണ്ടുപോകും. ഈ ഒരു മൂരിക്ക് ഇവർ ചോദിക്കുന്നത് 20 രൂപയാണ് ചോദിക്കുന്നത്, 21 രൂപയാണ് ചോദിക്കുന്നത്. 21,000 രൂപ അവർ ചോദിക്കുന്നുണ്ട്. അവർ 12 രൂപ പറഞ്ഞ് 12 രൂപയ്ക്ക് തരൂലെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഒരു 19 രൂപ ആണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. 19 രൂപയ്ക്ക് നമുക്ക് നോട്ടമില്ല. ഒരു 10-75 കിലോ വരും. നമുക്ക് അങ്ങ് വയനാട് പോകാനുള്ളതാണ്. അപ്പോൾ വണ്ടിക്കൂലി ഇതെല്ലാം നമ്മൾ നോക്കണം.
എവിടെയും മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്, മൂരിയും പശുക്കളൊക്കെ നിൽപ്പുണ്ട്. വണ്ടിയിൽ നിറക്കി കൊണ്ടുവരുന്നതേ ഉള്ളൂ. നമ്മൾ ഭാഗത്തൊക്കെ ഒരുപാട് പശുക്കളൊക്കെ നിൽപ്പുണ്ട്. ചെറിയ മുരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എന്തായാലും മൊത്തം പൊടി, അതാണ് വീഡിയോ ഒരു പുകച്ചിൽ മാതിരി തോന്നുന്നത്. വണ്ടി വന്നതിൻ്റെയും എല്ലാം കൂടെ ആയപ്പോൾ പൊടി തന്നെയാണ്. ഒരു എരുമ അതിൻ്റെ കുട്ടി നിൽപ്പുണ്ട്. ഒരു പശു കറങ്ങി ഓരോന്നിനിങ്ങനെ വില ചോദിച്ച് ചോദിച്ച് പോവുകയാണ്. ഇതൊരു പശുവിന് വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. 26,000 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്. 26 ചോദിച്ചാൽ ഇവിടെ 18 17 രൂപയ്ക്കൊക്കെ തന്നെയാണ് കച്ചവടം നടക്കുന്നത്. അതിൽ താത്തും ചില സമയങ്ങൾ നടക്കുന്നു. കന്നാലികൾ ഒരുപാട് വരുന്നുണ്ട്, വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. ലോഡ് ഇഷ്ടംപോലെ കന്നാലികൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് എല്ലാം ഒന്ന് കറങ്ങി വിലയൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു. ചന്തയിൽ കന്നാലി ഒരുപാട് കയറി കഴിഞ്ഞാൽ വില ഇടിയാൻ ചാൻസ് ഉണ്ട്. ഓരോന്നിനും ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കൈനീട്ട കച്ചവടത്തിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇവിടെ ഒരു പശുവിന് മുരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ചെറിയ മുരിക്കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ചെറിയ ചെറിയ മുരിക്കുട്ടികൾ എല്ലാം ഇവിടുത്തെയൊക്കെ കശാപ്പുകാർ തന്നെയാണ് കൊണ്ടുവന്ന ചെറിയ മുരിക്കുട്ടികളെല്ലാം. കാളയും പോത്തുമൊക്കെ ഇരിപ്പുണ്ട്. 25 രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. 25,000 രൂപ. 25,000 രൂപ മുതലാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒരു 2-3 എണ്ണത്തിനെ വാങ്ങി ഇതാ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഈ ഒരു വലിയ പശുവിനെയും വാങ്ങി 2-3 മുരിക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. വലിയ വരവാണെന്ന് തോന്നുന്നു, മൂരികളാണ്. വലിയ മൂരികൾ, സൈസ് ഒരു 75,000 80,000 ഒക്കെ ചോദിക്കുന്നു തോന്നുന്നു. ഇത് കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിനായിട്ട് നിർത്തിയേക്കണമെന്ന് അറിയില്ല. വണ്ടിയുടെ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. രണ്ടെണ്ണം നല്ല സൈസ് മുതൽ തന്നെയാണ് നിൽക്കുന്നത്. 6:15 നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. എന്തായാലും കന്നാലി ഇനിയും നിൽപ്പുണ്ട്.
എല്ലാം മൂരികൾ തന്നെയാണ്. മീറ്റ് ആവശ്യത്തിന് പറ്റിയ പെരുന്നാളിനൊക്കെ ആ ടൈമിൽ ഇതേപോലത്തെ മൂരികൾ ഇഷ്ടംപോലെ വരും ഇവിടെ. ഈ സൈഡിൽ ഒരെണ്ണം നിൽപ്പുണ്ട്, അതിൻ്റെ ചെറുത് നിൽപ്പുണ്ട്. നമ്മൾ വീണ്ടും കറവ പശുവിനായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എരുമയൊക്കെ നമ്മൾ പോയി വില ചോദിച്ച് രണ്ട് ചെറിയ എരുമയ്ക്ക് ഈ രണ്ട് മൂരിക്കുട്ടികൾക്കും വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കില്ലേന്നറിയില്ല, ഒന്ന് നോക്കാം. അതിൻ്റെ കൂടെ ഒരെണ്ണത്തിനോട് അവർ കൊണ്ടുവന്ന് കാണിക്കുകയാണ് ഓരോന്നിനെ. ഇതിന് ഏകദേശം നമ്മൾ കച്ചവടം പറഞ്ഞിരിക്കുകയാണ്. 10 രൂപയാണ് അതിന് ചോദിച്ചത്, അത് വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ 6000 രൂപ വരെ പറഞ്ഞതിന് ലാസ്റ്റ് 8 രൂപയാണെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞു. കാങ്കയത്തിൻ്റെ ക്രോസ് കുട്ടികൾ 2-3 എണ്ണം ഇവിടെ നിൽപ്പുണ്ട്. എരുമ മീറ്റ് ആവശ്യത്തിനുള്ള എരുമകളാണ് നിൽക്കുന്നതല്ല. ഈ മൂരിക്കുട്ടിക്ക് നമ്മൾ 2-3 പ്രാവശ്യം വന്ന് വില പറഞ്ഞ് പുള്ളി തരുന്നില്ല. നമ്മൾ 8 രൂപ കയ്യിൽ കൊടുത്തതാണ്, 8 രൂപ കൊടുത്തിട്ടും തരൂല. ലാസ്റ്റ് തന്നെ നമ്മൾ തൂക്കി. എല്ലാം മീറ്റ് ആവശ്യത്തിന് പോകുന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മീറ്റിന് പോകുന്ന എരുമകൾ വലിയ എരുമകളാണ്. 50,000 40,000 അതിന് മേളിലോട്ട് കച്ചവടം നടക്കുന്ന എരുമകളാണ് ആ ഭാഗത്ത് നിൽക്കുന്നത്. എല്ലാം അവിടെ ഒരു
சொட்டை கழட்டிட்டேன்.
മൂരിക്കുട്ടി, പശുക്കുട്ടിയാണെന്ന് തോന്നുന്നു. പൊക്കിൾ താന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ നല്ല പോത്തുകളൊക്കെ ഇതാ ഇവിടെ ഇപ്പോൾ നല്ല വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളുണ്ട്. പോത്തുകുട്ടികൾ കണ്ടമാനം നിൽപ്പുണ്ട്. ഇനി കുറേയൊക്കെ കച്ചവടമായി പോയി. നമ്മളിപ്പോഴാണ് വീണ്ടും നമ്മൾ ഫ്രണ്ടിൽ വന്നത് ചന്തയുടെ. ഇത്രയും നേരം നമ്മൾ ചന്തയ്ക്ക് അകത്തായിരുന്നു. പോത്തുകുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇനി ഒരു ചായ അടിച്ചിട്ടൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞാണ് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒരു മുരിക്കുട്ടി, 2-3 മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. 10 രൂപ 12 രൂപയൊക്കെ പറയുന്ന മുരിക്കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇന്ന് അത്യാവശ്യത്തിന് വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം കന്നാലി കണ്ടമാനം ചന്തയിൽ കയറിയിട്ടുണ്ട്. ഒരുപാടെണ്ണം വലിയ എരുമയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. 60-70 രൂപയൊക്കെ ചോദിക്കുന്ന എരുമയാണ് നിൽക്കുന്നത്. നമ്മളാ കുട്ടിക്ക് വേണ്ടി ഇനിയും ഒരു വില കൂടെ പറയാമല്ലോ എന്ന് വെച്ചാണ് ഇങ്ങോട്ട് വന്നത്. അവർ കൊടുക്കൂലെന്ന് പറയണത്. ഇവിടെ രണ്ടൊരു രണ്ട് കുട്ടികളെ കൂടെ വാങ്ങിയിട്ടുണ്ട് നമ്മളിവിടുന്ന്. അവരെ കൊണ്ട് കെട്ടി തിരിച്ചു വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ അടുത്തൊരു മൂരിക്കുട്ടിയെ കൂടെ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം ഉണ്ട്. 26,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 26,000 രൂപ അവരുടെ ചോദ്യമാണ്. അടുത്ത രണ്ട് മൂരികളെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണത്തിന് വില പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അടുത്തതിനെ കൊണ്ട് നമ്മളടുത്ത് വന്നിട്ട് ഇതിനെ മേടിച്ചോ ഇതിനെ മേടിച്ചോ എന്ന് പറയും. നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വലിയ രണ്ട് മാട് കൂടെ എടുക്കാമെന്നുള്ള ഇതിലാണ് വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ വറ്റേറ പശുക്കളാണ്. കാലെടുത്ത് ഒരൊറ്റ അടി നമ്മളെ ശരീരത്ത് കൊണ്ടില്ല. പിന്നെ നമ്മൾ 16,000 രൂപ പറഞ്ഞ് ഈ ഒരു പശുവിന് 16 രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. ഒരു 20 രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്നാണ് പറയണത്. 16,000 രൂപ 16,500 പറഞ്ഞ് നമ്മൾ 2 ലിറ്ററൊക്കെ കിട്ടുമെന്നാണ് പറയണത്. പക്ഷേ അത് മീറ്റിൻ്റെ തോതനുസരിച്ച് മേടിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പാലിൻ്റെ ഇതിൽ മേടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഇതൊക്കെ ഇവിടെ കറന്നതിൻ്റെ ഊപ്പാട് വന്ന പശുക്കളാണ് ഇതെല്ലാം. പക്ഷെ അകിടൊക്കെ ഉണ്ട്. ഒരു ദിവസം 2 ദിവസമൊക്കെ കറക്കാതെ കേട്ടേക്കുന്ന ആവാൻ ചാൻസ് ഉണ്ട്.
உங்களுக்கு இருக்கா? நீங்களும் அனுசரிச்சு போகணும்.
നല്ല അത്യാവശ്യത്തിൽ മീറ്റയിലുള്ളത് തന്നെയാണ്. ആലികർ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് നിൽക്കുന്നത്. പോത്തുകുട്ടി മൂരിക്കുട്ടിക്ക് രണ്ടിനും കൂടി ഒന്നിനും വില പറഞ്ഞ് അങ്ങനെ രണ്ടായിട്ട് നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ്. നമ്മൾ കേരളമൊക്കെ ഇട്ടേക്കുന്നത് 15 രൂപ ചോദിക്കുന്നുണ്ട്. 15 രൂപ മുതലില്ല അത്. പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. 26,000 28 അങ്ങനെ ചോദിക്കുന്ന പശുക്കളാണ് നിൽക്കുന്നത്. മൂന്നെണ്ണം. ഒരെണ്ണം 26-ഉം രണ്ടെണ്ണം 28-ഉമാണ് ചോദിക്കുന്നത്. ഓരോന്ന് 28 വീതം ചോദിക്കുന്നുണ്ട്.
பறக்குதா? வியாபாரம் பறக்குதா?
ഇത്തിരി പാലുള്ള പശു 5 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്.
மாடு காட்டலாம் விடு, நீ மாடு கொடுக்கல போய்
5 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മളത്
இரு, மாட்டை பாக்கட்டும். என்ன அதுக்கு மேல நீ ஆடை புடிச்சு ஓடிடுவானா?
ഉറപ്പില്ല. ഏകദേശം
மாடை பாக்குறதுக்குள்ளே கவுத்து
അങ്ങനെ ഈ പശുവിനെ കൂടി നമ്മൾ വാങ്ങിയിരിക്കുകയാണ്.
நாங்க 20,000க்கு 19,000.
கிடைக்காது. இங்க மாட்டுக்காரங்க தகராறு. நாங்க கண்ணை கட்டியே பிடிச்சி போறது இல்ல முளத்தூர் போறது.
എന്തായാലും
பொடி போடுங்க மாமா, பொடி போடுங்க. அவரு பொடிக்குது பாரு, பொடி போட்டா உண்டு. கட்டிட்டு வாங்கலாம், இது வாங்கலாம் போனா.
അതെല്ലാം കച്ചവടം കഴിഞ്ഞ മാടുകളാണ് ആ ഭാഗത്തേക്ക്. കണ്ടമാനം മാടുകളെ വാങ്ങി ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്.
பார்ட்டி போக பாரு, வந்த பார்ட்டி விடுற பாரு.
വീണ്ടും നമ്മൾ ഒന്നുകൂടി കറങ്ങുകയാണ്. എന്തെങ്കിലും നമ്മുടെ വിലയ്ക്ക് ഒതുങ്ങി വരുന്ന സാധനങ്ങളുണ്ടോ ഇല്ലയെന്ന് തിരക്കിയാണ് നമ്മൾ നടക്കുന്നത്. വീണ്ടും ചന്ത ഏകദേശം കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ജല്ലിക്കെട്ട് സൈസ് മൂരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയ മൂരികളും പശുക്കുട്ടികളൊക്കെയാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. 10-11 എണ്ണം ആയിട്ടുണ്ട്. ഇനിയും വില കുറച്ച് കിട്ടുകയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു.
അത് വേറെ തന്നെ.
വണ്ടി വിളിച്ചിട്ടുണ്ട്.
താണ്ട ഈ കറുപ്പുണ്ട്.
വണ്ടി വന്നോടനെ വണ്ടി കയറ്റി പോകും. വയനാട്ടിലേക്ക് തനി വണ്ടി വിളിച്ച് പോകാമെന്ന് വിചാരിച്ച്. കോഴിക്കോട്ടേക്ക് ഇറക്കിയാലും പിന്നെ അവിടെ നിന്ന് കോഴിക്കോട്ട് നിന്ന് പിന്നെ അടുത്ത വണ്ടി വിളിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ദോസ്ത് വിളിച്ചിട്ടുണ്ട്. അത് ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്.
ഇത്ര തന്നെ.
അതൊക്കെ ഇനിയും മാടുകൾ നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്. 7:45 കഴിഞ്ഞ് നല്ല പോത്തുകുട്ടികൾ, നല്ല സൈസ് പോത്തുകുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ രാവിലെ കണ്ട സൈസ് തന്നെ നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഒരു 10-60 65 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പശുക്കൾ, അല്ല സോറി പോത്ത് കുട്ടികളാണ് നിൽക്കുന്നത്. നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളാണ്. 18 രൂപ 20 രൂപയൊക്കെ തന്നെയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. അതൊക്കെ ഒരു 15 രൂപ 15 രൂപയ്ക്ക് അടുത്തൊക്കെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം അതിൽ 10-12 മാട് കയറുമെന്ന് പറഞ്ഞു വണ്ടിയിൽ. അപ്പോൾ ഒന്നോ രണ്ടോ കൂടെയൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവർ, വണ്ടിക്കാർ പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഇതുവരെ എത്തില്ല. ഒരു കുഞ്ഞു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതിന് നമ്മൾ വില പറഞ്ഞ് കച്ചവടം കുറച്ചിട്ടില്ല. പിന്നെ വളർത്താൻ പറ്റിയൊരു പശുക്കുട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല വെയിലായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി കാണാം.